അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, ഇത് രോഹിങ്ക്യൻ അഭയാർത്ഥി ക്യാമ്പാണ്. അവിടെയുള്ള ഏറ്റവും പാവപ്പെട്ട വയസ്സായ ആളുകളുണ്ട്. അവർക്ക് തീരെ ഭക്ഷണത്തിന് നിവൃത്തിയില്ലാത്ത കുറേ ആളുകൾ നമ്മളോട് ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയാറുണ്ട്, എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒരു കിലോ അരിയാണെങ്കിൽ ഒരു കിലോ അരി ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരണേ എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്. അവരെ നമ്മൾ ലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി കൊടുക്കാൻ ഇന്ന് മുനീർ ഭായി രണ്ടായിരം രൂപ അയച്ചു തന്നു. അതിന് നമ്മൾ നാല് പാക്കറ്റ് പത്ത് കിലോ വീതം അരി നാല് പാക്കറ്റ് നമ്മൾ വാങ്ങി വെച്ചു. അവർക്ക് പത്ത് കിലോ വീതം നാല് പേരെ കണ്ടെത്തിയിട്ട് അവർക്ക് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും മുനീർ ഭായിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അവരോട് നമ്മൾ ഈ കാര്യം പറയുന്നുണ്ട്, ആരാണിത് തരുന്നത്, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഡയറക്റ്റായിട്ടുള്ള പ്രാർത്ഥന ഈ ഇതിനു വേണ്ടി സഹായിക്കുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ. ഈ വീഡിയോ കാണുന്നവർക്കും ഇത് ഷെയർ ചെയ്യുന്നവർക്കും ഇത് കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നത് വഴി കൂടുതൽ കൂടുതൽ ആളുകൾ ഇത്തരം കാര്യങ്ങൾക്ക് മുന്നോട്ട് വരുന്നതിന് സഹായകരമാകുന്നത് നിങ്ങളുടെ ഷെയർ തന്നെയാണ്. അതുകൊണ്ട് ഇത് ഷെയർ ചെയ്യുന്നവർക്കും കാണുന്നവർക്കും ഇതുപോലെ ഇതിനു വേണ്ടി സഹായിക്കുന്നവർക്കും എല്ലാം വേണ്ടി ഇതുമായി ചെയ്തുകൊണ്ട് നമ്മൾ ഈ സർക്കർ സൽക്കർമ്മം ഇതാ നിർവഹിച്ചിരിക്കുന്നു. ഇതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ മുനീർ ഭായിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ലഭിക്കട്ടെ. അതുപോലെ ഈ വീഡിയോ കാണുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കും പ്രവർത്തിക്കുന്നവർക്കും എല്ലാ അനുഗ്രഹങ്ങളും എപ്പോഴും ലഭിക്കട്ടെ. ആമീൻ.